SBIയുടെ ക്രെഡിറ്റ് കാർഡ് ലഭിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് SBI card mobile app. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന SBI credit കാർഡിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും നമുക്കറിയാനും പേയ്മെൻറ്റ് ചെയ്യാനും മറ്റു പല പല സംവിധാനങ്ങൾ SBI കാർഡിനകത്ത് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് SBI card app install ചെയ്തിട്ടുള്ളവർക്ക് കാർഡിന് ആപ്പിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് പേയ്മെൻറ്റ് വിവരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, എങ്ങനെ ബില്ല് പേയ്മെൻറ്റ് ചെയ്യാം, റിവാർഡ്സ് പോയിന്റ് എങ്ങനെ കാണാം, എങ്ങനെ റെഡീം ചെയ്യാം, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എങ്ങനെ പരിശോധിക്കും, ട്രാൻസാക്ഷൻ ലിമിറ്റ് എങ്ങനെ കൂട്ടാം കുറയ്ക്കാം, ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ എങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ കാർഡ് ബ്ലോക്ക് ചെയ്യാം, പുതിയ കാർഡിന് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഇവിടെ കാണിക്കാൻ പോവുകയാണ്. SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരാണ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള SBIയുടെ SBI card എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് SBI card എന്ന് ടൈപ്പ് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ആപ്ലിക്കേഷൻ ഒന്ന് രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കി രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇതുപോലെ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കിത് എല്ലാ കാര്യങ്ങളും ഇതുപോലെയാണ് ആപ്ലിക്കേഷൻ ഇൻ്റർഫേസ് എല്ലാം വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഏത് കാർഡാണ് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതായത് നമുക്കിവിടെ കണ്ടോ, നമ്മൾ സിമ്പിളി സേവ് അല്ലെങ്കിൽ നമ്മൾ സിമ്പിളി പ്ലസ് അല്ലെങ്കിൽ IRCTC ഏത് SBI കാർഡായിരുന്നാലും നമുക്കത് ഇവിടെ എഴുതി കാണിക്കും. പിന്നെ നമ്മുടെ കാർഡിൻ്റെ നമ്പറിൻ്റെ ലാസ്റ്റ് 4 നമ്പർ ഇവിടെ കാണിക്കും. പിന്നെ എത്ര രൂപയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ള ക്രെഡിറ്റ് ലിമിറ്റ് എന്ന് നമുക്കിവിടെ കാണാം. അതിനുശേഷം നമ്മൾ എത്ര രൂപ ഇവിടെ ഉപയോഗിച്ച് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മളിവിടെ ടോട്ടൽ ക്രെഡിറ്റ് ലിമിറ്റ് നമുക്കിവിടെ കാണാം. അതിനുശേഷം എത്ര രൂപ ഉപയോഗിച്ച് ഇനി എത്ര രൂപ നമുക്ക് ബാക്കിയുണ്ട് എന്നുള്ള കാര്യവും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയുമാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് അവസാനം വന്നിട്ടുള്ള ബില്ലിൻ്റെ എമൗണ്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ള ബില്ല് 3887 രൂപയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞിട്ട് 200. അപ്പോൾ നമ്മൾ 200 രൂപ മാത്രം അടച്ചാൽ മതിയോ എന്നൊരു സംശയം ഉണ്ടാകും. ഒരിക്കലുമല്ല, നമ്മൾ ഈ വന്നിട്ടുള്ള ഈ ബില്ല് നമ്മൾ അടയ്ക്കണം. ഇവിടെ നമുക്ക് കാണാം summary of the last date. അതായത് നമ്മൾ നവംബർ 15-ാം തീയതിയാണ് ഈ ബില്ല് ജനറേറ്റ് ആയിട്ടുള്ളത്. അതാണ് ജനറേറ്റ് ആയ ദിവസമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബില്ല് ഡ്യൂ ആവുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസംബർ 5 ആണ്. അപ്പോൾ നമുക്ക് ബില്ല് ജനറേറ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് എത്ര ദിവസം കിട്ടും? 10-20 ദിവസം വരെ നമുക്ക് ബില്ല് പേയ്മെൻറ്റ് ചെയ്യാനുള്ള സമയം കിട്ടും. അപ്പോൾ നിങ്ങൾ അതൊന്നും നോക്കരുത്. ബില്ല് ജനറേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, അല്ലാതെ അവസാനം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്.
അവസാന നിമിഷമാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ വർക്കിംഗ് ഡേയ്സ് ഒക്കെ അല്ല എങ്കിൽ അത് ഡ്യൂ ആവും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അതിൻ്റെ പെനാൽറ്റി അല്ലെങ്കിൽ പലിശയൊക്കെ കൊടുക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ സിബിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ദോഷവശം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഈ ബില്ല് ജനറേറ്റ് ആയി കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ തന്നെ ബില്ല് പേയ്മെൻറ്റ് ചെയ്യുക. ഈ പൈസയാണ് പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്. ഈ ബിൽ ഡ്യൂ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ഡ്യൂ എന്ന് പറയുന്ന ഈ 200 രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണോ വന്നിട്ടുള്ളത് ഇവിടെ ആ തുക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മാസത്തെ ബില്ല് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ അടുത്ത മാസം ഈ ബില്ലും അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ബില്ലും കൂടെ ചേർത്ത് വേണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സിബിലിനെ നല്ലോണം ബാധിക്കും. അപ്പോൾ സാധാരണ അവർ പറയുന്നത് ഈ ഡ്യൂ അടച്ചു കഴിഞ്ഞാൽ നമ്മളെ സിബിൽ സ്കോറിനെയൊന്നും ബാധിക്കുന്നില്ല എന്നാണ്. പക്ഷേ നമുക്ക് ഇത് അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ഡ്യൂ മാത്രം അടയ്ക്കുന്നത്, പലിശ മാത്രം അടയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സിബിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ അത് പറയുന്നില്ല എങ്കിലും നമുക്കത് ബാധിക്കും. പിന്നീടുള്ള നമ്മുടെ ബാങ്കിൽ പുതിയൊരു അക്കൗണ്ടിനൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ, അത് അക്കൗണ്ടിലല്ല പുതിയൊരു ലോണിന് നമ്മൾ ചെല്ലുമ്പോൾ ഇതൊക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ വരുന്നത് നിങ്ങൾക്കിത് EMI ആയിട്ട് ഇത് കൺവെർട്ട് ചെയ്ത് അടയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഈ പേയ്മെൻറ്റ് അടയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ. അപ്പോൾ പേ ഇൻ EMI എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ ബിൽ തുക ഒരുമിച്ച് ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള തുകയാണ് ഞാൻ പറയുന്നത്, അത് ഒരുമിച്ച് അടയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് അടയ്ക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ തുകയും ഈ EMI ഒന്നും അടയ്ക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഒരു ഗതി ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ EMI എന്ന് പറഞ്ഞ ഓപ്ഷൻ സ്വീകരിച്ച് EMI ആയിട്ട്, അതായത് നമ്മൾ ഈ തുകയെ നമുക്ക് ഓരോ മാസവും ചെറിയ ചെറിയ തുകയായിട്ടായിരിക്കും അടയ്ക്കേണ്ടത്. പക്ഷേ നമ്മൾ EMI ആയിട്ട് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, ചാർജസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരും, പലിശ കൂടുന്നതാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ EMI ആയിട്ട് കൺവെർട്ട് ചെയ്യാൻ. നമ്മൾ EMI ആയിട്ട് കൺവെർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സിബിലിനും ഇതും ഒരു പക്ഷേ ബാധിക്കാം. കാരണം നമുക്ക് ഒരുമിച്ച് ഈ ബിൽ തുക അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഏറ്റവും നല്ലത് ബില്ല് വന്നു കഴിഞ്ഞാൽ ആ ബിൽ തുക നമ്മൾ അടയ്ക്കുക. അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ കൂടും, നമുക്ക് കൂടുതൽ എമൗണ്ട് ക്രെഡിറ്റ് ലിമിറ്റും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി EMI ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ EMI എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇനി ബില്ല് എങ്ങനെ അടയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബില്ല് അടയ്ക്കുന്ന ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ എന്നാലും കാണിച്ചു തരാം. ഈ തുക അടയ്ക്കാൻ നമുക്ക് ഈ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ ID, detail എല്ലാം കാണാം. ഇവിടെ നമുക്ക് ബിൽ തുക ഫുൾ അടയ്ക്കാൻ ഓപ്ഷനുണ്ട്, മിനിമം ഡ്യൂ അടയ്ക്കാനുണ്ട്, അതർ എമൗണ്ട് നമുക്ക് കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് വേണമെങ്കിൽ അടയ്ക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഫുൾ എമൗണ്ട് അടയ്ക്കാനാണ്.
നമുക്കിവിടെ അടയ്ക്കുന്നതിന് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴി അടയ്ക്കാം, ഡെബിറ്റ് കാർഡ് ഓപ്ഷൻ ഉപയോഗിക്കാം, UPI ഉപയോഗിക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഏതെങ്കിലും ഗൂഗിൾ പേയോട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് UPI select ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവിടെ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള UPI app നമുക്കിവിടെ QR code എന്ന് പറഞ്ഞിട്ടും ഞാനിവിടെ ഫുൾ എമൗണ്ട് അടയ്ക്കുകയാണ്. UPI എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഈ UPI എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ UPI ആപ്പുകളും നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഏതാ? ഗൂഗിൾ പേ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ഉണ്ട്, നമുക്ക് ഏത് UPI app ഉപയോഗിക്കാം. ഞാനിവിടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ നിങ്ങൾക്ക് ഉപയോഗിക്കാം, Paytm. ഞാനിവിടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതാ ഇവിടെ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ UPI pin number type ചെയ്ത് കൊടുക്കുക. അപ്പോൾ UPI pin number type ചെയ്ത് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ബില്ല് പേയ്മെൻറ്റ് അടച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രണ്ട് മെസ്സേജും നമുക്ക് അപ്പോൾ തന്നെ വരുന്നതാണ്. അപ്പോൾ thank you എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണിക്കും. ഇതാ ഇവിടെ പേയ്മെൻറ്റ് എമൗണ്ട് എല്ലാം കാണിക്കും. അപ്പോൾ നമുക്ക് ഈ സംഭവം ഇവിടെ ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് അടച്ചിട്ടില്ലെങ്കിൽ ട്രാക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് നോക്കാൻ പറ്റും. അതായത് പേയ്മെൻറ്റ് റിഫ്ലക്റ്റ് ആയി വന്നിട്ടില്ലെങ്കിൽ. ഇനി നമുക്കിവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 55,000 രൂപ ആണ് നമ്മൾ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 4,000 ഉണ്ടായിരുന്നത് 1000 മാറി. അതായത് ബില്ല് അടച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ കാണിക്കുന്നത് നമ്മൾ ഈ മാസം ഉപയോഗിച്ച തുകയാണ്. അതായത് അടുത്ത മാസം ബില്ല് ജനറേറ്റ് ആകുമ്പോൾ അടയ്ക്കേണ്ട തുകയാണ് ഇതാ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. 55,000 രൂപയാണ്. അതിൽ 53,000 രൂപ, 53,912 രൂപ എനിക്കിനി ഈ മാസം ഉപയോഗിക്കാം. അതിലാണ് ഞാനിവിടെ 1000 സംതിങ് ഉപയോഗിച്ച് അത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള അടുത്ത മാസത്തെ ബില്ലിലേക്ക് വരുന്നത്. ഇനി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മാറ്റം വന്നിട്ടില്ല. ടോട്ടൽ എമൗണ്ട് ഡ്യൂ എന്നുള്ളിടത്തും ഇവിടെയും മാറിയിട്ടില്ല, കണ്ടോ. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, ഞാൻ ബില്ല് അടച്ചു കഴിഞ്ഞു, പക്ഷേ എനിക്കിവിടെ ബിൽ തുക വീണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്, ഡ്യൂവും കാണിക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ പേ ചെയ്യണോ, എൻ്റെ ബില്ല് ഞാൻ അടച്ചിട്ടില്ലേ? ഒരു കൺഫ്യൂഷനും വേണ്ട. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ലാസ്റ്റ് എമൗണ്ട് പെയ്ഡ് 3,887, 2022 ഇന്നത്തെ ദിവസം ഇത് അടച്ചു എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ മറ്റ് ആക്സിസ് ബാങ്കും അല്ലെങ്കിൽ ICICI ബാങ്കിൻ്റെയൊക്കെ ആപ്പിനകത്താണെങ്കിൽ ഇതുപോലെ ആ സ്പോട്ടിൽ നമുക്ക് പെയ്ഡ് ചെയ്ത എമൗണ്ട് റിഫ്ലക്റ്റ് ചെയ്ത് വരില്ല. പക്ഷേ SBI കാർഡിൽ വളരെ നല്ലൊരു ഓപ്ഷനാണ്, നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും ആ പേയ്മെൻറ്റ് അടച്ചു. ഇനിയും നമുക്കിവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ വീണ്ടും നമ്മളിവിടെ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾ അങ്ങനെ അബദ്ധത്തിലൊന്നും ചെയ്യരുത്. ചെയ്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അടുത്ത മാസത്തെ ബില്ല് അത് സെറ്റിലാവും. അപ്പോൾ അങ്ങനെ അടച്ചു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ അത് അടച്ചു എന്നതിന് തെളിവായിട്ട് നമുക്കിവിടെ ലാസ്റ്റ് നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ലാസ്റ്റ് എമൗണ്ട് പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വ്യൂ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അൺബിൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാസം ഉപയോഗിച്ചത് ഔട്ട്സ്റ്റാൻഡിങ് എത്ര രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് ഇനി എത്ര രൂപയുണ്ട്, നമുക്ക് ക്യാഷായിട്ട് ATM-ൽ നിന്ന് പിൻവലിക്കാവുന്ന തുക എത്ര, ഇത്രയും നമുക്ക് വ്യക്തമായിട്ട് കാണാം. പിന്നെ നമുക്ക് കാർഡ് സ്റ്റേറ്റ്മെൻറ്റ് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തെടുക്കാം. അൺബിൽഡ് ട്രാൻസാക്ഷൻ ഏതൊക്കെയാണ് നടന്നു എന്ന് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ടോട്ടൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് കൺഫേം കൊടുക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. പിന്നെ വരുന്നത് പേയ്മെൻറ്റ് ഹിസ്റ്ററിയാണ്. നമ്മൾ അങ്ങോട്ട് ബില്ല് ചെയ്ത പേയ്മെൻറ്റ് ഹിസ്റ്ററി നമുക്കിത് ഇവിടെ നോക്കി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് ബില്ലടച്ചത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ വരുന്നത് ഓട്ടോ ഡെബിറ്റ് ആണ്. അതായത് നമ്മൾ ബില്ല് നമുക്ക് ഈ ഓട്ടോ ഡെബിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ SBI ബാങ്കിലാണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ടൈപ്പ് ചേഞ്ചസ് ഇതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെ പേയ്മെൻറ്റ് ടൈപ്പ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ബില്ല് ജനറേറ്റ് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആ ബില്ല് ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ബില്ല് അല്ലെങ്കിൽ ഓരോ മാസവും ഇങ്ങനെ അടയ്ക്കണം. പക്ഷേ ഇതിലൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് നോക്കുക, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടാവണം എന്ന്, അല്ല എങ്കിൽ അത് വീണ്ടും ഡ്യൂ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓട്ടോ ഡെബിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ നിർബന്ധമായിട്ടും ആ പൈസ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാവണം, ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലല്ല, ബാങ്ക് അക്കൗണ്ടിൽ. അപ്പോൾ ഇത് എപ്പോഴും വേണമെങ്കിലും നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാലും ക്യാൻസൽ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഓട്ടോ ഡെബിറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ ആഡ് ഓൺ കാർഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമുക്ക് അറിയാമായിരിക്കും. നമുക്ക് SBI കാർഡുള്ളവർക്ക്, നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് കാർഡ് എടുക്കാം. അതിൻ്റെ ബില്ലും ഈ കാർഡിൽ തന്നെ വരും. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിലവിൽ എനിക്കിപ്പോൾ ആഡ് ഓൺ കാർഡൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്ലൈ now കൊടുത്ത് ആഡ് ഓൺ കാർഡിന് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. പിന്നെ വരുന്നത് റിവാർഡ് സമ്മറി. റിവാർഡ് സമ്മറി നമുക്കറിയാവുന്നതാണ്. റിവാർഡ്സ് പോയിന്റ് വഴിയാണല്ലോ നമുക്ക് SBI കാർഡിൽ നിന്നും കൂടുതൽ ലാഭമുണ്ടാകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിവാർഡ്സ് പോയിന്റ് റെഡീം ചെയ്യുന്നത് എങ്ങനെയെന്ന് വളരെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആവശ്യമുണ്ടെങ്കിൽ അത് കാണുക. പിന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കിട്ടും. പിന്നെ സ്പെൻഡ് അനലൈസർ വളരെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആസ്ക് ഇല്ല എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിലേക്ക് പോകും. അതായത് ഇതൊരു AI chat ബോട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് ഇവർ നമ്മൾ ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളല്ല, നമുക്ക് ടോട്ടൽ എത്ര ട്രാൻസാക്ഷൻ നടന്നു, എത്ര രൂപ 188% നമ്മൾ സ്പെൻഡ് ചെയ്തത്, എത്ര ആയിരം രൂപ ഉപയോഗിച്ചു, നമ്മൾ എവിടെ ഏത് സൂപ്പർ മാർക്കറ്റിലാണ് ഉപയോഗിച്ചത്, എത്ര രൂപ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ സൂപ്പർ മാർക്കറ്റിലാണ്. പിന്നെ നമ്മൾ യൂട്ടിലിറ്റി ബില്ല് എത്ര രൂപ അടച്ചു, പിന്നെ നമ്മൾ സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടോ, ഫുഡ് കഴിച്ചത് എത്ര, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ക്രെഡിറ്റിൻ്റെ നമുക്ക് എവിടെയാണ് പൈസ നഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ വളരെ വളരെ നോക്കി നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. പിന്നെ KYC renewal, നമ്മൾ KYC ചെയ്തിട്ടുണ്ട്, അത് പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനുമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ കാർഡിൻ്റെ ഈ മെയിൻ ഹോം പേജിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവിടെ കുറച്ച് റീചാർജ് ബിൽ പേയ്മെൻറ്റുകൾ അടയ്ക്കുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. ഇതൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻ്റർഫേസ് ഒക്കെ ചേഞ്ച് ആവും. എന്നാലും ഇപ്പോഴത്തെ കാര്യമാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും. മൊബൈൽ റീചാർജ്, പിന്നെ നമുക്ക് റീസെൻറ്റ് ട്രാൻസാക്ഷൻ, നമ്മൾ ഈ SBI card നമ്മൾ ഗൂഗിൾ പേയിലോ പേടിഎമ്മോ ഫോൺ പേ പോലുള്ള UPI ആപ്പോട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്ത് ഈ കാർഡിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്നതെല്ലാം നമുക്കിതാ ഇവിടെ ഈ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് 5 എണ്ണം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ റിവാർഡ്സ് പോയിന്റ് ഏൺ ചെയ്യുന്നത് ഈ മാസത്തെ അതിവിടെ കാണാം. ടോട്ടൽ റിവാർഡ്സ് പോയിന്റ് എത്ര രൂപയാണ് വന്നിട്ടുള്ളത്, നമുക്കതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ദാ ഇവിടെ വ്യൂ റിവാർഡ്സ് പോയിന്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇത് റെഡീം ചെയ്യുന്ന വീഡിയോ ഇനി ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാണിച്ചത് കൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടെ ആവർത്തിക്കാത്തത്. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് ബാലൻസ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒന്നിലധികം SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാർഡിൽ എത്ര 50,000 രൂപ ലിമിറ്റുണ്ട്, നമുക്കിതിലൊരു 20,000 രൂപ ഉപയോഗിച്ചിട്ടുള്ളൂ. മറ്റൊരു കാർഡിൽ, അതായത് സിമ്പിളാണ് കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധനം ഓൺലൈനായിട്ട് വാങ്ങണം. നിങ്ങളുടെ ഒരു കാർഡിൽ 50,000 രൂപയാണ് ക്രെഡിറ്റ് ലിമിറ്റ് ഉള്ളത്. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന് 80,000 രൂപ ഉണ്ട് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു കാർഡിൽ ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രാൻസ്ഫർ ചെയ്യാം മറ്റേ ക്രെഡിറ്റ് കാർഡിലേക്ക്. അപ്പോൾ ഒരു പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് രണ്ടും അതിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ബാലൻസ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ട്രാൻസ്ഫർ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. പിന്നെ മാനേജ് കാർഡ് യൂസേജ്, ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. മാനേജ് കാർഡ് യൂസേജ് എന്ന് പറയുന്നത് നമ്മുടെ കാർഡ് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ മാനേജ് കാർഡ് ട്രാൻസാക്ഷൻ അല്ല, ജസ്റ്റ് താഴേക്ക് വരുമ്പോൾ മാനേജ് കാർഡ് ട്രാൻസാക്ഷൻ ഇതാ ഇവിടെ ആക്റ്റീവ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രൈമറി കാർഡ് നമുക്കിവിടെ ഡീറ്റെയിൽ കാണാം. ഇവിടെ നമുക്ക് കാർഡ് ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ചെയ്യാം, ഓഫ് ചെയ്ത് വയ്ക്കാം. പിന്നെ POS machine swipe ചെയ്യുന്ന മെഷീൻ അത് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. കോൺടാക്റ്റ്ലെസ് ATM card transaction. പിന്നെ നമുക്ക് സ്പെൻഡ് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളൊരു ഓൺലൈനായിട്ട് സാധനങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങാം, നമുക്കിതിനെ കുറച്ചിവിടെ വയ്ക്കാൻ പറ്റും. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് വെച്ചിട്ട് നമ്മുടെ കാർഡിൻ്റെ ഉപയോഗം നമുക്ക് ലിമിറ്റ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനമുണ്ട്. അപ്പോൾ മറ്റൊരാൾ ദുരുപയോഗം ചെയ്യുമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷനൊക്കെ നമ്മളൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ മാനേജ് ടോക്കണൈസേഷൻ ട്രാൻസാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കോൺടാക്റ്റ്ലെസ് ട്രാൻസാക്ഷൻ ഇല്ലേ, അതായത് SBI pay എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ NFC എന്നൊക്കെ പറയുന്ന അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് മാനേജ് ഓവർ ലിമിറ്റ് ട്രാൻസാക്ഷൻ ആണ്. നമുക്ക് 50,000 രൂപയാണ് നമ്മുടെ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയാണ് നമ്മുടെ കാർഡിൻ്റെ ലിമിറ്റ് വരുന്നതെങ്കിലും നമുക്ക് അതിൽ കൂടുതൽ ഓവർ ലിമിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് എനേബിൾ ചെയ്യാം. ഇതും നിങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, നമ്മുടെ സാമ്പത്തിക ആരോഗ്യത്തിന് നല്ലത്. കാരണം ഇതും നമ്മുടെ സിബിലിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ മാനേജ് UPI transaction ആണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഗൂഗിൾ പേ പോലുള്ള UPI ആപ്പിനകത്ത് ഈ കാർഡ് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിൽ ഉപയോഗിക്കണമെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ടിക്ക് മാർക്ക് കൊടുത്ത് കൺഫേം ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓൾറെഡി ഓൺ ആയിട്ടായിരിക്കും കിടക്കുന്നത്. പലർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് നോക്കുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാം, ഗൂഗിൾ പേയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് മാനേജ് കാർഡ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതുവരെയുള്ള കാര്യം പറഞ്ഞു. അടുത്ത് വരുന്നത് ഇങ്ങോട്ട് ഇ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. ഇതെല്ലാം ഈ ഹോം പേജിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് insurance, offer near you, add on card, manage card, ഇങ്ങനെ കുറച്ച് കാര്യമുണ്ട്. ഇതിൽ ഇ സ്റ്റോർ എന്ന് പറയുന്നത് നമുക്ക് bus ticket, hotel ticket, flight ticket തുടങ്ങിയവ ബുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് മൊബൈൽ റീചാർജ് ഒക്കെ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ നമ്മൾ UPI ആപ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഈ ആപ്പിനകത്ത് എനിക്കത്ര ഈസി ആയിട്ടിത് തോന്നുന്നില്ല. പിന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്ക് health insurance, personal accident insurance എല്ലാം നമുക്ക് ഇതിൽ നിന്ന് അപ്ലൈ ചെയ്യാം. ഇതും നമ്മളിവിടെ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. കാരണം നമുക്കല്ലാതെ തന്നെ ഇൻഷുറൻസ് എടുക്കുന്നതിന് നിരവധി ആപ്പുകളുണ്ട്. SBIയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നോ നെറ്റ് ബാങ്കിങ് വഴിയോ യോനോ ആപ്പ് വഴിയോ ഒക്കെ നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഓഫർ നിയർ you, അടുത്തൊക്കെയുള്ള ഷോപ്പുകളുടെ ഓഫറുകൾ കാണാൻ പറ്റും. പിന്നെ ആഡ് ഓൺ കാർഡ് ഞാൻ പറഞ്ഞു, ആ കാർഡ് അതിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. പിന്നെ മാനേജ് കാർഡ്, അത് ഞാൻ നേരത്തെ കാണിച്ച കാര്യങ്ങളാണ് മാനേജ് കാർഡിനകത്ത് വരുന്നത്. പിന്നെ കോൺടാക്ട് വിത്ത് അസ് എന്ന് പറയുന്നത് നമുക്ക് കാർഡിൻ്റെ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്യാം, മെയിൽ ചെയ്യാം, വാട്സപ്പ് വഴി നമുക്ക് കോൺടാക്ട് ചെയ്യാം, ഫേവറേറ്റ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ കാണാം. അപ്പോൾ ഇതത്രയുമാണ് ഇതിനകത്ത് വരുന്ന മെയിൻ ഇൻ്റർഫേസിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇവിടെ EMI plus more എന്ന് പറഞ്ഞ ഏറ്റവും താഴെ ഇടത് സൈഡിൽ നിന്നും രണ്ടാമത് EMI and more option എന്ന് പറഞ്ഞ് ഒരു സംവിധാനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ ബാലൻസ് ആയിട്ടുള്ള ട്രാൻസ്ഫർ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു കാർഡിൽ നിന്നും മറ്റൊരു കാർഡിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ ഫ്ലക്സി പേ എന്ന് പറഞ്ഞിട്ട് EMI convert ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് അത്ര നല്ലൊരു കാര്യമല്ലാത്തതുകൊണ്ട് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് പേ എന്ന് പറഞ്ഞത് ഇവിടെ ഒരു QR കോഡിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻ വരും. SBI card pay, ഇതാണ് NFC എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഫോണിനെ ഏതെങ്കിലും POS മെഷീനോട്ട് മുട്ടിച്ചുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം. പിന്നെ QR code scan ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ. പിന്നെ pay in EMI, bill Pay recharge. അപ്പോൾ ഇത് രണ്ടും നമുക്ക് യൂസ്ഫുൾ ആണ്. ഇത് 5000 രൂപ വരെ നമുക്ക് SBI card pay ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. സ്കാൻ പേ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമ്മുടെ കാർഡിൻ്റെ ലിമിറ്റ് അനുസരിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് സർവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനാണ്. സർവീസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുന്നതാണ് നമ്മുടെ കാർഡിൻ്റെ പിൻ നമ്പർ. ATM മെഷീനിൽ പോയി ചെയ്യുന്നത് പോലെ പൈസ എടുക്കുന്നതിനുള്ള പിൻ നമ്പറില്ലേ, ഈ പിൻ നമ്പർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും ഈ ഓപ്ഷനിൽ. പിന്നെ മാനേജ് കാർഡ് യൂസേജ് നേരത്തെ പറഞ്ഞത് തന്നെ റിക്കറിങ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. നമുക്ക് ഓരോ മാസവും കൃത്യമായിട്ട് പൈസ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ്. പിന്നെ കാർഡ് റീപ്ലേസ്മെൻറ്റ് ബ്ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ കാർഡ് ബ്ലോക്ക് ചെയ്യാം. റീ കാർഡ് വേണം. അപ്പോൾ നിങ്ങൾക്ക് വിസ കാർഡാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാർഡ് റീ ഇഷ്യൂ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റുപ്പേ കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കാർഡ് ക്ലോസ് ചെയ്യാൻ ഇതാ ഇവിടെ ഈ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ട്രാൻസാക്ഷൻ ഡിസ്പ്യൂട്ട് ചെയ്യാം. അത് നമുക്കതിൻ്റെ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ട്രാക്ക് സർവീസ് റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ ക്രെഡിറ്റ് ബാലൻസ് റീഫണ്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ അനധികൃത ഫീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ റീഫണ്ട്, ക്രെഡിറ്റ് കാർഡ് ബാലൻസ് റീഫണ്ടായി വരുന്നതൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കും. പിന്നെ ഫീസ് ചാർജസ് കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാം. പിന്നെ ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് സബ്സ്ക്രിപ്ഷൻസ്, അതായത് നമ്മൾ ഏതെങ്കിലും ഈ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ കാർഡ് വഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് ഇമെയിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വരുന്നത് നമുക്ക് IVR എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. IVR എന്ന് പറയുന്നത് നമുക്ക് ഒരു OTP നമ്മൾ കോൾ ചെയ്തിട്ട് നമുക്ക് OTP പറഞ്ഞു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ആ OTP ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതും നമുക്കിവിടെ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ഏറ്റവും താഴെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിവാർഡ്സ് പോയിന്റ് കാണാം, ബെനിഫിറ്റ്സുകൾ നോക്കാം, ഈ സ്റ്റോർ നേരത്തെ കാണാം, ഇൻഷുറൻസ്, വാട്സപ്പ് കോൺടാക്റ്റ്, ഇത്രയും തന്നെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ടോട്ടലി ഈ ആപ്പിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞത് ഇവിടെ ഏറ്റവും മുകളിൽ കണ്ട ഒരു ചാറ്റ് ബോട്ട് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി നമുക്ക് കുറേ അധികം കാര്യങ്ങൾ അങ്ങോട്ട് അവകാശപ്പെട്ട statement, transaction history, flexi pay, പിന്നെ സ്പെൻഡ് അനലൈസർ, അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, WhatsApp option, easy bill pay, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുക, വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് അടുത്ത് ഓരോ കാറ്റഗറി ചോദിക്കുന്നുണ്ട്, മർച്ചൻറ്റ് ട്രാൻസാക്ഷൻ. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലുകളും നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വരുന്നത് നമുക്ക് ഇതിന് നോട്ടിഫിക്കേഷൻ മെസ്സേജൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൈസ അടച്ചത്, ഓഫറുകൾ തുടങ്ങിയവയും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ വരുന്നത് ദാ ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പേര്, നമ്മുടെ പ്രൊഫൈൽ കാണാം. ഏറ്റവും മുകളിൽ ഇടത് സൈഡ് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാണാം, നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് കാണാം, അപ്ഡേറ്റ് ഇൻ്റർനാഷണൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ വിദേശത്തൊരു ടൂർ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിദേശ യാത്ര നടത്തുമ്പോൾ നമ്മൾ ഇതിൽ നമ്മുടെ പുതിയ വിദേശ നമ്പർ ഇന്ത്യയിൽ നിന്നും കൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് നമുക്ക് കാർഡ് ഉപയോഗിക്കാൻ പറ്റും. അതിൽ OTP ഒക്കെ വരുന്നതാണ്. പിന്നെ അപ്ഡേറ്റ് ട്രാവൽ പ്ലാൻ നമുക്ക് ചെയ്യാം, ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാം, റെഫറൻസ് ആൻഡ് ഏൺ ഉണ്ട്, നമുക്ക് ഈ ആപ്പ് റെഫറൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ആപ്പിൻ്റെ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടച്ച് ഇത് finger print, biometric login open ചെയ്യാം, പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്യാം, മാനേജ്, പിന്നെ SBI card pay. ഇത്രയുമാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് ലോഗൗട്ട് ചെയ്യാനും വളരെ സിമ്പിളാണ്. ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ലോഗൗട്ട് ചെയ്യാം, ആപ്പിനകത്ത് നിന്ന് ഇറങ്ങാം. അപ്പോൾ ഇതാണ് SBI card എന്ന് പറയുന്ന SBI credit card ഉപയോഗിക്കുന്നവർക്കുള്ള ആപ്പിൻ്റെ ഫുൾ റിവ്യൂ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഈ ആപ്പ് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം കുറയ്ക്കുന്നതിനും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിനും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.